വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കനത്ത മഴ പെയ്താൽ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കുട ചൂടി നടക്കേണ്ട അവസ്ഥയാണ്. തകർന്ന മേൽക്കൂരയിലൂടെ മഴവെള്ളം ചോർന്ന് ആശുപത്രിക്കുള്ളിൽ പതിക്കുന്നതോടെ രൂക്ഷമായ വെള്ളക്കെട്ടും അനുഭവപ്പെടുന്നുണ്ട്. വർഷങ്ങളായി മഴക്കാലമായാൽ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചോർച്ച പതിവാണ്. കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയിൽ വലിയ തോതിലാണ് ആശുപത്രിക്കുള്ളിലേക്ക് വെള്ളം കയറിയത്. ആശുപത്രിയിലെ സ്ത്രീകളുടെ വാർഡിലേക്കും ചെറിയ തോതിൽ വെള്ളം കയറി. ഈ സമയത്ത് നിരവധി രോഗികളും കൂട്ടിരിപ്പുകാരുമാണ് ഇവിടെയുണ്ടായിരുന്നത്. മണിക്കൂറുകളോളം വെള്ളം വാർഡിൽ തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ടായെന്നും രോഗികൾ പറയുന്നു. ആശുപത്രി മേൽക്കൂരയുടെ ഷീറ്റുകൾ തകർന്നതാണ് ചോർച്ചയ്ക്ക് കാരണം. വർഷങ്ങളായി ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. സാധാരണക്കാരായ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. മഴ പെയ്ത് ചോർച്ചയുണ്ടായാൽ രോഗികളും ജീവനക്കാരും വെള്ളത്തിലൂടെ വേണം സഞ്ചരിക്കാൻ. മഴ ശക്തമാകുമെന്ന് മുന്നറിയിപ്പുള്ളപ്പോൾ ഏറെ ആശങ്കയിലാണ് പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾ.